സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണ് SSC GD constable എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് SSC GD എന്ന് പറയുന്ന പോസ്റ്റിനെ പറ്റി ബേസിക് ആയിട്ടുള്ള അറിവ് പോലും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി, മൊത്തം കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. കാരണം ഒരുപാടധികം വേക്കൻസി മുന്നിലേക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാടധികം വേക്കൻസി വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനുവേണ്ടി ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ വേക്കൻസി, എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് പറഞ്ഞതാണ്, അതായത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പോളൊക്കെ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോൾ ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്ന്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ എന്താണ് SSC GD constable, എന്താണ് അതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ, ബാക്കിയുള്ള എക്സാമിനേഷൻ മോഡ്, കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് അറിയിച്ചേക്കുക. കാരണം ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് GD constable എന്നുള്ള കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. ഇതിൽ ഒരുപാടധികം പോസ്റ്റുകൾ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇൻക്ലൂഡ് നമ്മുടെ RPF railway protection force ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് വരെ ഒരു ന്യൂസ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിവേ, അങ്ങനെ ഒരുപാടധികം പോസ്റ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ ആ പോസ്റ്റുകളെ കുറിച്ച് മൊത്തം ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോരോ പോസ്റ്റുകളെ പറ്റിയിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഏതൊക്കെ പോസ്റ്റുകൾ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ, ആ പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേര് കൊടുക്കുന്നത്, ഏറ്റവും കൂടുതൽ പേർക്ക് അനുയോജ്യമായ പോസ്റ്റ്, ഇതൊക്കെ നമ്മൾ പരമാവധി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ റൈറ്റ് ചെയ്യാൻ, എഴുതാനായിട്ട് മറക്കേണ്ട. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറമെ നമ്മൾ ഇതുപോലെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സോ നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് ചെക്ക് ചെയ്യാം. അതായത് എന്താണ് SSC GD constable, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ എന്താണ് SSC GD constable, അതിലേക്ക് നമുക്ക് കടക്കാം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് SSC GD constable എന്നുള്ളത് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന് മുൻപായിട്ട് കുറച്ചധികം കാര്യങ്ങൾ കൂടി ഈ കണ്ടന്റിലേക്ക് ഡയറക്റ്റ്ലി കടക്കുന്നതിന് മുമ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതിനു മുമ്പ് SSC GD constable നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബേസിക്കലി നിങ്ങൾക്ക് അറിയാമെന്നാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ബോറടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും കൂടുതലും പറയുന്നത്, ചിലതൊക്കെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് കണ്ടിരിക്കാം. മെയിൻലി ഇത് ഒട്ടും അറിയാത്തവർക്കായിരിക്കും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അറിയെങ്കിലും അറിയില്ലെങ്കിലും നിങ്ങളുടെ ടൈം അനുസരിച്ചിട്ട്, എസ്പെഷ്യലി അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക, കാരണം അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് 2026 നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. 2027 നോട്ടിഫിക്കേഷൻ ഒരിക്കലും നിങ്ങൾ ഇതുമായിട്ട് ലിങ്ക് ചെയ്യരുത്. അതായത് നിങ്ങളിപ്പോൾ ചിലപ്പോൾ സെർച്ച് ചെയ്തിട്ട്, നമ്മളിപ്പോൾ ഏകദേശം 5 വർഷത്തിൻ്റെ മുകളിലായി കൃത്യമായിട്ട് ഇവിടെ ഇങ്ങനെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഡിഫൻസ് സെക്ടർ, യൂണിഫോം സെക്ടർ എല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് യൂണിഫോം മേഖല, പിന്നെ ഡിഫൻസിൻ്റെ എല്ലാവിധ മേഖലകളും, പിന്നെ സെൻട്രൽ ഗവൺമെൻറ് ആവട്ടെ, PSC ആവട്ടെ, എല്ലാവിധ പോസ്റ്റുകളുടെയും യൂണിഫോം ബേസ്ഡ് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളും പ്രോപ്പറായിട്ട്, പിന്നെ ചിലതൊക്കെ ഓഫീസ് ജോബുകളും നമ്മൾ എത്തിക്കാറുണ്ട്. യൂണിഫോം നോട്ടിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ നോർമലി ഉള്ള ഓഫീസ് ജോബുകളും പലരും പറയാറുണ്ട്, അതും കൂടി ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അത് നമ്മൾ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു കുറച്ചായിട്ട്. അപ്പോൾ എല്ലാവിധ അപ്ഡേറ്റ്സും തന്നെ ഏകദേശം 5 വർഷങ്ങളായിട്ട് നമ്മൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് തരാറുണ്ട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. ഈ 5 വർഷങ്ങളിൽ പണ്ട് ചെയ്ത പല വീഡിയോയും ഇപ്പം വാലിഡ് അല്ലാത്തൊരവസ്ഥയിലുണ്ട്. കാരണം മുൻപുള്ള ആർമിയുടെ സ്ഥിതിയല്ല ഇപ്പോൾ ഉള്ള ആർമി എന്ന് പറയുന്നത്. കാരണം ആർമി അഗ്നിവീർ വന്നു, അങ്ങനെ ഒരുപാടധികം ചേഞ്ചസ് അവിടെ വന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ചുകൾ വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2026-ന്റെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റ് മുന്നിലേക്ക് നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇൻ കേസ് SSC GD 2027 വരാതിരിക്കുകയോ, വരും, എല്ലാ വർഷവും വരുന്നതാണ്. പക്ഷെ നമുക്ക് ഫ്യൂച്ചർ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും 2027-ലേക്കുള്ളത് ഇതിൽ എടുക്കാതിരിക്കുക, 2026-ലെ മാത്രം കാര്യങ്ങളായിരിക്കും ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വരുന്ന നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. തുടക്കത്തിൽ ഞാൻ RPFൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വർഷം നമുക്ക് ലഭിച്ചൊരു അപ്ഡേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ SSC GD ഇപ്പോൾ ഈ നടന്ന GD കോൺസ്റ്റബിളിന് പെട്ടെന്ന് ഗ്രൗണ്ടായി, അതുപോലെ ടെസ്റ്റുകളൊക്കെ ഫിസിക്കൽ ടെസ്റ്റുകളൊക്കെ മെഷീൻ ബേസ്ഡ് ആയി, RFID chip use ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റുകൾ മേ ബി വരാൻ സാധ്യതയുണ്ട്, ഓരോരോ വർഷത്തിൻ്റെ ഇടയിലും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഡിഫൻസ് സെക്ടറിലേക്ക് ജോലിക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ യൂണിഫോം സെക്ടറിൽ, യൂണിഫോം മേഖലയിലേക്ക്, യൂണിഫോം ജോബുകളിലേക്ക് ജോലിക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോരോ അപ്ഡേറ്റുകളും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ഒരു ശ്രമത്തിൽ നിങ്ങൾക്ക് ചിലപ്പം കിട്ടണമെന്നില്ല, രണ്ടാമത്തെ ഒരു ശ്രമത്തിൽ കിട്ടണമെന്നില്ല. ഇപ്പോൾ ഇന്നലെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മെഡിക്കൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ GD കോൺസ്റ്റബിളിൻ്റെ കേട്ടോ. അപ്പോൾ അതായത് 2025 GDൻ്റെ മെഡിക്കൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്, ഏതെങ്കിലും ഒരു പോസ്റ്റ് കിട്ടുകയും ചെയ്യും. അവന് പ്രിഫറൻസ് കൊടുത്തതിൽ തന്നെ കിട്ടും. പ്രിഫറൻസ് എന്താ, കാര്യങ്ങൾ എന്താണെന്നൊക്കെ മുമ്പോട്ട് പറയുന്നുണ്ട്, GDൻ്റെ തന്നെയാണ്. അപ്പോൾ അവന് ഒരുപാട് നാളുകളായിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണ് എനിക്ക് തോന്നുന്നു 2019 ആ ഒരു ടൈം തൊട്ടിട്ടായിട്ട് ഇവന് ഈ ഒരു പോസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, ഒരു യൂണിഫോം പോസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അവനിക്ക് സെലക്ഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം മെഡിക്കൽ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. മെഡിക്കൽ ക്ലിയർ ചെയ്ത് കട്ട് ഓഫ് വെച്ച് നോക്കുന്ന സമയത്ത് കട്ട് ഓഫ് അത്ര കൂടില്ല എന്നാണ് എൻ്റെ ഏകദേശം അനലൈസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത്ര കൂടില്ല. അപ്പോൾ അവന് ഈ ഒരു തവണ എന്തായാലും ജോലി ലഭിക്കും എന്നുള്ളത് ഏകദേശം കൺഫേം ആയിരിക്കും. മെഡിക്കൽ അവൻ പാസ്സായിട്ടുണ്ട്. അപ്പം ഫൈനൽ കട്ട് ഓഫിന് അവന് നോർമലി റിട്ടേൺ എക്സാമിനേക്കാളും നല്ല കട്ട് ഓഫും അവന് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവന് കിട്ടും. അപ്പോൾ ഞാൻ അത് ആ ഒരു സ്റ്റോറി ഇവിടെ പറഞ്ഞത്, നിങ്ങൾ ഒന്നാമത്തെ ശ്രമത്തിലോ രണ്ടാമത്തെ ശ്രമത്തിലോ മൂന്നാമത്തെ ശ്രമത്തിലോ ഇത് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ട്രൈ ചെയ്യുക, മുമ്പോട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പോസ്റ്റിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് ട്രൈ ചെയ്യാതിരിക്കുക. ഇങ്ങനെ വാരിയസ് ഓഫ് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. നമ്മളെല്ലാ ദിവസവും 2 നോട്ടിഫിക്കേഷൻ, മെയിൻലി അതിൽ ജോബ് നോട്ടിഫിക്കേഷൻസ് ആയിരിക്കും വരിക. ഇതിപ്പോൾ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അല്ല, വരാൻ പോകുന്ന ജോബിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു മാസം ഏകദേശം ഏറ്റവും കുറഞ്ഞത് 60 വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ 60 വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞത് 40ഓ 45ഓ 50ഓ വീഡിയോ വരെ, 50 വീഡിയോ വരെ നോട്ടിഫിക്കേഷൻ വീഡിയോസ് ആയിരിക്കും. അതിൽ പകുതി മുക്കാൽ വീഡിയോസും യൂണിഫോമിൻ്റെ അപ്ഡേറ്റും യൂണിഫോം ജോബിൻ്റെയും ആയിരിക്കും. അപ്പോൾ യൂണിഫോം ജോബ് നോക്കുന്നവർക്ക് ഇത്രയും മികച്ചൊരു അവസരങ്ങൾ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, റെയിൽവേയിൽ ഇപ്പോൾ RPF അത് ഇത്, അതുപോലെ തന്നെ ഇന്ത്യൻ നേവി, ഇന്ത്യൻ എയർഫോഴ്സ്, അതുപോലെ നമ്മുടെ SSC GD, SSCൻ്റെ തന്നെ വിവിധ പോസ്റ്റുകൾ, പിന്നെ UPSC വിളിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ, അതിൽ CDS വരുന്നുണ്ട്, NDA വരുന്നുണ്ട്, UPSC assistant commander വരുന്നുണ്ട്, അങ്ങനെ ഒരുപാടധികം പോസ്റ്റുകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പ്രോപ്പർലി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാടധികം മേഖലകളുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയായിട്ടായിരിക്കാം SSC GD എന്താണെന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടാകുക. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഞാനിപ്പം പറഞ്ഞ ഒരുപാടധികം കാര്യങ്ങൾ, അത് ഇത്രയും അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതിൻ്റെയൊക്കെ പലതിൻ്റെയും സിലബസ് ഒരുപോലെയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നിനു വേണ്ടി നല്ല ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിനത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പ്രധാന കാര്യം. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക്, കണ്ടന്റിലേക്ക് കടക്കാം. സോ ഇവിടെ ആദ്യം എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്, അതായത് ബേസ് മുതൽ നമ്മൾ പറയുകയാണ്. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. SSC GD കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ SSCൻ്റെ വെബ്സൈറ്റ് വഴി റിലീസ് ചെയ്യും. SSC എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ രണ്ട് വാക്കിൽ വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. നമ്മുടെ PSC എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളിലേക്ക് എംപ്ലോയീസിനെ സെലക്ട്, പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതി അതിലൂടെ സെലക്ഷൻ നേടി വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്ക് പോകുന്നു. അതുപോലെ ഒരു ബോഡിയാണ് നമ്മുടെ SSC എന്ന് പറയുന്നത്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ പോസ്റ്റുകളിലേക്ക് എക്സാമിനേഷൻ നടത്തുന്ന ഒരു ബോഡിയാണ്. അത്ര സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതിനൊരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തുന്ന പോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് ചെയ്യാം. അത് ചെയ്തിടുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. അത് ചെയ്തതിന് ശേഷം ഈ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണ്, എന്തൊക്കെ മാറ്റങ്ങളുണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പറയാനായിട്ട് പോകുന്നുണ്ട്. ആദ്യം തന്നെ അതിന് എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ റിക്രൂട്ട്മെൻറ്റിൽ ആദ്യം തന്നെ വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് ഉണ്ടാകുക. അപ്പോൾ എക്സാമിന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കണം, ഫോക്കസ് ചെയ്യണം, എന്തൊക്കെയാണ് സിലബസ് എന്ന് മനസ്സിലാക്കി അനലൈസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. അപ്പോൾ പഠിക്കാതിരിക്കരുത്, പഠിച്ച് അത്യാവശ്യം നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ PDF മെറ്റീരിയലൊക്കെ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. PDF material നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നാണെങ്കിൽ ക്ലാസ് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലാസ്സിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലാസ് നമ്മളൊരു അക്കാഡമിയായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് നിലവിൽ ഇപ്പോൾ പോകുന്നത്. 2026 ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി മാത്രമാണ് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുകയോ അല്ല മറ്റെന്തെങ്കിലും ഉണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. Because എന്നെ വിശ്വസിച്ച് നിങ്ങൾ അവിടെ പോകുമ്പോൾ ഞാനും അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ട് എൻ്റെ അടുത്ത് ഡയറക്റ്റ്ലി പറയാം. ഞാനൊരു അക്കൗണ്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും ക്ലാസ്സിന് ആഡ് ചെയ്യുന്നത്, അവിടെ ഞാൻ ഉണ്ടാവും. അപ്പോൾ അത് അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് അങ്ങനെ പഠിക്കുന്നുണ്ട് അങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആദ്യം പരീക്ഷയായിരിക്കും ഉണ്ടാവുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. സോ പരീക്ഷയ്ക്ക് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പരീക്ഷയ്ക്ക് മുന്നായിട്ട് ഇപ്പോൾ SSCൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു കാര്യമാണ് സെൽഫ് സ്ലോട്ട് സെലക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം. അതായത് നമ്മുടെ പരീക്ഷാ ഡേറ്റ് ഇപ്പം വരുന്നത് ഒരു ഉദാഹരണം മാത്രമാണ്, ജനുവരിയിലല്ല പരീക്ഷ നടക്കുന്നത്, ഫെബ്രുവരി അവസാനം മാർച്ച് തുടക്കത്തിലായിരിക്കും ഉണ്ടാവുക ഏകദേശം. അപ്പോൾ ഫെബ്രുവരി 1 മുതൽ ജനുവരി 1 മുതൽ ജനുവരി 30 അല്ലെങ്കിൽ ജനുവരി 25 വരെയൊക്കെയാണ് പരീക്ഷ എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ ഏത് ഡേറ്റ് നിങ്ങൾക്ക് വേണം, ഏത് സമയത്ത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. സെൽഫ് സ്ലോട്ട് സെലക്ഷനാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യപ്പെടും. എക്സാമിൻ്റെ അടുത്തായിട്ട് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യപ്പെടും. അപ്പോൾ അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ ചെയ്യും. എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഇതിന് മുമ്പ് ഒരുപാട് പേർക്ക് ജോലി ലഭിച്ചു പോയവരാണെങ്കിലും അതുപോലെ ഇതിന് മുമ്പ് പ്രിപ്പയർ ചെയ്ത് ഇനി അടുത്ത നോട്ടിഫിക്കേഷന് നമ്മുടെ ചാനൽ കണ്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അവർക്കൊക്കെ അറിയാം. നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാം നിങ്ങൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നവരാണ് മനസ്സിലാവും. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ GDൻ്റെ ആണെങ്കിലും മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോസ്റ്റിൻ്റെയും നമ്മൾ ഇതുപോലെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാണ് ചെയ്യുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഈ മാസം ഉണ്ടാവും നമ്മൾ പറഞ്ഞു. പിന്നീട് നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്യുന്ന വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എക്സാം ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഇടണം. ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഇടേണ്ടതായിട്ട് തന്നെ ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഞാൻ എന്തുകൊണ്ട് അതിൽ പോയില്ല, ഞാൻ എന്തുകൊണ്ട് അത് ഫോക്കസ് ചെയ്തില്ല എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ മറ്റൊരു പാഷനും മറ്റൊരു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ അതിനധികം ഊന്നൽ കൊടുത്തില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ പാഷനാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തായാലും ഞാനത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം തുടർന്ന് നമുക്ക് പറയാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് ആദ്യം തന്നെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നടക്കുന്നത് ഈ ഒരു എക്സാമിനേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു എക്സാമിനേഷൻ കഴിഞ്ഞാൽ നമുക്ക് കട്ട് ഓഫ് കാര്യങ്ങൾ അത് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഒരു 3-4 ചില സമയം നീണ്ടു പോകാറുണ്ട്. ചില സമയം 3ഓ 4ഓ അല്ലെങ്കിൽ 2ഓ 3ഓ മാസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് റിലീസ് ചെയ്യുകയാണ്. ചിലപ്പം നീണ്ടു പോകാം, ചിലപ്പം നേരത്തെ വരാം. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്ഡേറ്റും ആ സമയത്തുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പം പറയാൻ പറ്റുന്നത് കാര്യമല്ല അത്, അതുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് പറയുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് നമ്മുടെ PSC പോലെയല്ല, കമ്പ്യൂട്ടറിലായിരിക്കും. നമുക്ക് PSCയിൽ ഇങ്ങനെ കറപ്പിക്കുന്ന ആ ഒരു പെണ്ണ് കൊണ്ട് കറപ്പിക്കുന്ന ആ ഒരു ടൈപ്പിലല്ല, നമുക്ക് കമ്പ്യൂട്ടറിലായിരിക്കും ഈ എക്സാം ഉണ്ടാവുക. അതായത് ഒരു ചോദ്യം ഉണ്ടാവും, ആ ചോദ്യത്തിന് 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അത് ശരിയാണെങ്കിൽ നമുക്ക് 2 മാർക്ക് കിട്ടും, തെറ്റിപ്പോയാൽ 0.25 മാർക്ക് നമുക്ക് നഷ്ടമാകും. അതൊക്കെ മൈനസ് മാർക്കും കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എക്സാം ആയിരിക്കും ഉണ്ടാവുക. എക്സാമിന് എന്തൊക്കെ കൊണ്ടുപോകണം, എങ്ങനെയാണ് എക്സാം നടക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സമയത്തേക്ക് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പം തന്നെ മുമ്പോട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പോൾ എക്സാമാണ് ആദ്യം ഉണ്ടാവുക. എക്സാം കഴിഞ്ഞാൽ റിസൾട്ട് റിലീസ് ചെയ്യും. ആ റിസൾട്ടിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വേക്കൻസി, അതുപോലെ തന്നെ എക്സാമിൻ്റെ ഹാർഡ് ലെവൽ, എത്ര പേര് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വിവിധ കാര്യത്തിൻ്റെ ബേസിൽ ഒരു കട്ട് ഓഫ് ഉണ്ടാവും. ആ കട്ട് ഓഫിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ, അല്ല കട്ട് ഓഫിൻ്റെ ഒരു മാർക്ക് അല്ലെങ്കിൽ പോയിന്റ് ഒരു മാർക്കെങ്കിലും അല്ലെങ്കിൽ പോയിന്റ് മാർക്ക് നിങ്ങൾക്ക് കൂടുതലുണ്ട്, നിങ്ങൾ ലിസ്റ്റിലുണ്ടാവും. പക്ഷേ പോയിന്റ് മാർക്കിലൊക്കെ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. 100-ൽ 1-2% പോയിന്റ് മാർക്കിൽ നമുക്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. മിനിമം ഒരു 10ഓ 20ഓ മാർക്കെങ്കിലും, 10ഓ 20ഓ ഒരു 20-ൻ്റെ കൂടുതലൊക്കെ കട്ട് ഓഫിനേക്കാളും മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു പ്രതീക്ഷ വെക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു 60-70% നമുക്ക് പ്രതീക്ഷ വെക്കാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിലെങ്കിലും കട്ട് ഓഫിനേക്കാളും കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കണം. ഏതെങ്കിലും ഒരു പോസ്റ്റ് കിട്ടാനുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എന്തൊക്കെയാണ് പോസ്റ്റ് കാര്യങ്ങൾ മുമ്പോട്ട് പറയും. ഒറ്റയടിക്ക് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല, കാരണം ആദ്യമായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. ആ എക്സാം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ, നേരെ നിങ്ങൾ പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റിലാണ്. എന്തൊക്കെയാണ് ഫിസിക്കൽ ടെസ്റ്റ് എന്ന് ഞാൻ മുമ്പോട്ട് പറയുന്നുണ്ട്. ഇതൊരു ഓവർവ്യൂ മാത്രമാണ് കേട്ടോ, ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഓവർവ്യൂ മാത്രമാണ്. എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ കൊടുത്തന്നേ ഉള്ളൂ. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സൊന്നും ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എഴുതി തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സെക്കൻഡ് ഫിസിക്കൽ ടെസ്റ്റാണ്, PST ആണ് വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരും, അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരും, പിന്നീട് മെഡിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇത് ഒരുമിച്ചിട്ടാണ് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെഡിക്കലും ഡോക്യുമെൻറ്റേഷനും ഒരുമിച്ചാണ് വരുന്നത്. ഇത്തവണ മെഡിക്കലിന് പോയവർക്ക് 2-3 ദിവസങ്ങളിലൊക്കെ പലർക്കും നിൽക്കേണ്ട വന്നിട്ടുണ്ട്, ചിലവർക്ക് 2 ദിവസം നിൽക്കേണ്ട വന്നിട്ടുള്ളൂ. അത് വിവിധ കാരണങ്ങളുടെ ബേസിലാണ് കേട്ടോ. ചിലവർക്ക് 3 ദിവസം നിൽക്കേണ്ട വന്നവരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ മെഡിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് എത്ര നേരം നിൽക്കണോ, എത്ര, അത് ഓരോരുത്തരെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോരോ വ്യക്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചിലവർക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ സെൻട്രലിൽ ഡോക്ടറിൻ്റെ എന്തെങ്കിലും അവൈലബിലിറ്റിയോ അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ അവരുടെ അടുത്ത് നാളെ പോയിട്ട് നാളെ വരാം, അങ്ങനെ പലതും നമുക്ക് ചിലപ്പോൾ അവിടെ ഇതാക്കേണ്ടതായിട്ട് വരും. നാളെ വരാൻ പറയും. അപ്പോൾ നിങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം പോകേണ്ടി വരും. ഡസന്റ് മാറ്റർ, അത് വലിയൊരു ഇതായിട്ടുള്ള കാര്യമല്ല. ഫൈനലി നിങ്ങൾ അവിടെ എത്തുമ്പോഴുള്ളൊരു കാര്യമാണ് അത്. ഞാൻ ജസ്റ്റ് ഇപ്പം സൂചിപ്പിച്ചെന്നുള്ളൂ, ഇപ്പം നടന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇതാണ് സെലക്ഷൻ്റെ ഒരു ഫുൾ സെലക്ഷൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം എക്സാം ഉണ്ടാവും, എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ഉണ്ടാവും, ഫിസിക്കൽ കഴിഞ്ഞാൽ മെഡിക്കൽ ഉണ്ടാവും, മെഡിക്കലും ഡോക്യുമെൻറ്റേഷനും ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക. ഈ ഡോക്യുമെൻറ്റ് എന്തൊക്കെ വേണം, തുടക്കത്തിൽ എടുക്കേണ്ട കുറച്ച് ഡോക്യുമെൻ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു സമയത്തേക്ക് നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇവിടെ പറയുന്ന ഓരോരോ കാര്യങ്ങളും. സ്കീം ഓഫ് എക്സാം, ആദ്യം എക്സാം ആണല്ലോ വരുന്നത്. അപ്പോൾ എക്സാമിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് നമുക്ക് എക്സാമിന് വരിക എന്നുള്ള കാര്യം ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, ഇത് കഴിഞ്ഞ തവണ ലൈക്ക് നിങ്ങൾ കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെയാണോ വന്നിട്ടുള്ളത് അതാണ് ഇവിടെ നിങ്ങൾക്ക് പറയാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള ഡാറ്റകൾ ഞാനിവിടെ എടുത്തന്നേ ഉള്ളൂ. ഇത് തന്നെയായിരിക്കും അടുത്ത നോട്ടിഫിക്കേഷനിലും വരാനായിട്ട് പോകുന്നത്. ഇതുവരെ ഇതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, മുന്നോട്ടേക്കും വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. എന്തൊക്കെ മാറ്റങ്ങളുണ്ട് ഞാൻ പറയുന്നതായിരിക്കും, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ എക്സാമിനേഷൻ നമ്മൾ പറഞ്ഞു, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് നമുക്ക് നടത്താനായിട്ട് പോകുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനിൽ വരുന്നൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഏകദേശം ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് പേപ്പേഴ്സ് ആയിരിക്കും ഉണ്ടാകുക. ഞാൻ പറഞ്ഞതുപോലെ ഒരു ചോദ്യം 4 ഓപ്ഷൻ എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുക. അതിൽ 80 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യന് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് 2 മാർക്കായിരിക്കും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 80 ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ച് കിട്ടും. 4 ഭാഗത്തു നിന്നായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക. സബ്ജക്റ്റ് എന്ന് പറയുന്നത് 4 ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 4 ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വരും. അപ്പോൾ A B C D എന്ന് പറഞ്ഞ് കൊടുത്ത് കാണാൻ സാധിക്കും. റീസണിങ് ആണ്.
എയിൽ വരുന്ന റീസണിങ്ങിൽ വരുന്ന ചോദ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. പിന്നെ ബിയിൽ വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറൽ നോളജ് ആയിരിക്കും ഉണ്ടാകുക. പിന്നെ സി എന്ന് പറയുന്നത്, അതായത് നാലാമത്തെ സെക്ഷൻ വരുന്നത്, മൂന്നാമത്തെ സെക്ഷനിൽ വരുന്നത് മാത്സ് ആണ്. പിന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഡി എന്ന് പറയുന്നത്, അതായത് നാലാമത്തെ സെക്ഷനിലായിട്ട് വരുന്നത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി എന്നാണ് പറയുന്നത്. അതിൽ ഹിന്ദി കുത്തിയേക്കുക, കേരളത്തിൽ നിന്നുള്ളവർ കൂടുതൽ എടുക്കാൻ ചാൻസ് ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ ഇംഗ്ലീഷാണ് വരുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. 20 ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക് വെച്ച് 40 മാർക്കാണ് ലഭിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ടൈമാണ്. 60 മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് 80 ചോദ്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് 60 മിനിറ്റാണ്. ഈ 60 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ പറയുന്ന 80 ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് റീസണിങ്ങിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചിന്തിച്ചൊക്കെ ആൻസർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. പിന്നെ മാത്സിൽ സോൾവ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇംഗ്ലീഷൊക്കെ നമുക്ക് ഈ കംപ്രഹെൻഷനൊക്കെ തന്നു കഴിഞ്ഞാൽ വായിച്ചിരുന്നിട്ട് അപ്പോൾ അതിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ മോക്ക് എടുക്കുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയുള്ള എല്ലാ ലാംഗ്വേജ്, അതായത് ജനറൽ നോളജ് ആവട്ടെ, general reasoning, general knowledge, maths, ഇതൊക്കെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. മലയാളം എന്ന് പറയുന്ന ലാംഗ്വേജിൽ ചോദ്യങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കും, ഓപ്ഷൻസും നമുക്ക് ലഭ്യമായിരിക്കും. ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയെല്ലാം ആ ഒരു രീതിയിൽ നമുക്ക് ലഭ്യമായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ആദ്യം അപേക്ഷ സമർപ്പിക്കുന്നു. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് വരുന്നു. എന്തായാലും SSC GDക്ക് വരുന്നതിൽ സ്ലോട്ട് സെലക്ഷൻ ഉണ്ടാവും. സ്ലോട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു. സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഡേറ്റ് എന്ത് ചെയ്യും, SSC തരുന്നതായിരിക്കും. ആ ഡേറ്റിൽ നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതാൽ മതി. അപ്പോൾ ആ ഒരു ഡേറ്റിൽ നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതുന്നു. ആ പരീക്ഷേൻ്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് പരീക്ഷയിൽ എന്തൊക്കെ വരും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും എന്തൊക്കെ കാര്യങ്ങൾ പരീക്ഷയിൽ വരുന്നുള്ളത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് നമുക്ക് മലയാളത്തിൽ കൂടി പരീക്ഷ എഴുതാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മലയാളം എന്ന് പറയുന്നത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷ എഴുതാന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയാളത്തിൽ കൂടി നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, പരീക്ഷ പാസ്സാകുന്നവർക്ക് വരുന്നത് നിങ്ങൾക്ക് അത്യാവശ്യ സമയമൊക്കെ ഉണ്ടാവും പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇതുവരെ ഡിലേ ആയിട്ടാണ് നമ്മുടെ ഫിസിക്കൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടക്കുന്നതിലും കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് 170 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഫീമെയിൽസ് ആകുന്ന സമയത്ത് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫീമെയിൽസിന് 157 സെൻറ്റിമീറ്ററും ഉയരം വേണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം, ST ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് മെയിൽ കാൻഡിഡേറ്റ്സിന് 162.5 സെൻറ്റിമീറ്റർ ഉയരം മതി. ഇനി പെൺകുട്ടികൾക്ക് ഏകദേശം 150 സെൻറ്റിമീറ്റർ ഉയരം മതി എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹൈറ്റിൻ്റെ കാര്യം പറയുന്നത്. ഹൈറ്റ് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിൽ നമ്മുടെ ഹൈറ്റ് മെഷർമെൻറ്റിൽ വരുന്ന കാര്യമാണിത്. ഹൈറ്റ് ഇത്ര ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ഹൈറ്റിൽ 1 സെൻറ്റിമീറ്ററോ അര സെൻറ്റിമീറ്ററോ അല്ലെ പോയിന്റ് മില്ലി സെൻറ്റിമീറ്ററോ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യും. ഉറപ്പായിട്ട് റിജക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് ഞാൻ ഇങ്ങനെ പറയുന്നത് പരീക്ഷയും ക്ലിയർ ചെയ്ത് നിങ്ങൾ അവിടെ പോയിട്ട് ആ ഒരു ഹൈറ്റിൻ്റെ ചെറിയൊരു ഇതിൽ പോകുന്ന സമയത്ത് നമുക്ക് മനം മടുത്ത് പോകും. അങ്ങനെ ഒരു വിഷമം ഒരുപാട് പേരുടെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതി പറഞ്ഞത്. അല്ല നിങ്ങൾ ഹൈറ്റ് ഇൻക്രീസ്, ഇപ്പം നിങ്ങൾക്ക് 170 സെൻറ്റിമീറ്റർ കറക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. നിങ്ങളുടെ ഹൈറ്റ് ഇൻക്രീസ് ആവുന്ന ഒരു ഏജ് ആണെന്നുണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലപോലെ ഹൈറ്റ് ഇൻക്രീസ് ആവാനായിട്ടുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. 170 ഉണ്ടെങ്കിലും നിങ്ങൾ കൂട്ടാനായിട്ട് ട്രൈ ചെയ്യുക. 170 ഉണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പല സാഹചര്യത്തിലും ഇപ്പം കഴിഞ്ഞ ഈ ഒരു GD സെലക്ഷനിൽ ഈ മിഷൻ വെച്ചിട്ട് 170 ഉണ്ട് എന്നിട്ടും അത് കിട്ടിയിട്ടില്ല എന്ന് കുറച്ച് പേര് പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹൈറ്റ് കൂട്ടാൻ ട്രൈ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഈ ഒരു ഹൈറ്റിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. അവിടെ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് 170 സെൻറ്റിമീറ്റർ ഉണ്ട് എന്നിട്ട് ആ ഒരു ഹൈറ്റ് അവിടെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് അപ്പീൽ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് 170 ഉണ്ട്, പക്ഷേ അളക്കുമ്പോൾ 170 കാണിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു രീതിയിൽ അപ്പീൽ ചെയ്യാം. പക്ഷേ 170 ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഹൈറ്റ് എന്തുകൊണ്ടും ഇൻക്രീസ് ചെയ്യാൻ തന്നെ നിങ്ങൾ നോക്കുക. 170 ഉണ്ടെങ്കിൽ 71 ആക്കാൻ നിങ്ങൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഫീമെയിൽസ് ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ഹൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാകും. ഇനി വരുന്ന ചെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ചെസ്റ്റ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റിൽ പ്രധാനമായിട്ടും 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് മിനിമം വേണം. ചെസ്റ്റ് മിനിമം 80 വേണം. 5 സെൻറ്റിമീറ്റർ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചെസ്റ്റ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഇനി ST ഉദ്യോഗാർത്ഥികൾ, ST scheduled ട്രൈബ്സിൽ പെടുന്നവർക്ക് 76 സെൻറ്റിമീറ്റർ എന്ത് മതി? ചെസ്റ്റ് മതി. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും കൂടി ചോദിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ST വിഭാഗത്തിൻ്റെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 5 കിലോമീറ്റർ ഓട്ടാണ് ആൺകുട്ടികൾക്ക് വരുന്നത്. അത് 24 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. അത് ഒരു പോയിന്റ് ഒരു സെക്കൻഡോ കാര്യങ്ങളോ നിങ്ങൾ ഡിലേ ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം മിഷൻ ബേസിലാണ് നിങ്ങൾ ഓടിപ്പിക്കുന്നത്. മിഷൻ ബേസ് ആയിരിക്കും നിങ്ങൾ ഓടിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പോയിന്റ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 24 മിനിറ്റും പോയിന്റ് മില്ലി സെക്കൻഡൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഡിസ്ക്വാളിഫൈ എന്ന് പറഞ്ഞിട്ട് തരികയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ പ്രാക്ടീസിൽ വരുന്ന സമയത്ത് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 21 മിനിറ്റിലൊക്കെ തീർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 24 മിനിറ്റ് കറക്റ്റ് ആക്കി പോലും ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് 20 21 ആ ഒരു ലെവലിലൊക്കെ പലരും 18 19 ഫിനിഷ് ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞതാണ് 20 21 22 ആ ഒരു ടൈമിൻ്റെ ഉള്ളിലൊക്കെ തീർത്താൽ അതിൻ്റെ അപ്പുറം കടക്കാതിരിക്കുക. കാരണം 25 കിലോമീറ്റർ 24 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളിലായിരിക്കണം. 24 മിനിറ്റ് കടന്നു പോകരുത്. 24 മിനിറ്റിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. ഇനി ഫീമെയിൽസ് ആകുന്ന സമയത്ത് 1.6 കിലോമീറ്റർ ഓട്ടം 8.5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കവർ ചെയ്യണം. 8.5 മിനിറ്റാണ് പറയുന്നത്, അതിൻ്റെ അപ്പുറം കടന്നു പോകരുത്. 1600 മീറ്റർ ഓട്ടം, അതായത് 1.6 കിലോമീറ്റർ ഓട്ടം 8.5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഫീമെയിൽസ് കവർ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ കാര്യമാക്കണ്ട, കേരളത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ ലക്ഷദ്വീപുള്ളവർക്കോ വരുന്നതല്ല. ഇത് ഫോർ കാൻഡിഡേറ്റ് ഓഫ് ലഡാക്ക് റീജിയനിലുള്ളത്, നമ്മൾ കാര്യമാക്കണ്ട. അപ്പോൾ അവർ വീഡിയോ കാണാത്തതുകൊണ്ടാണ് കേട്ടോ. ആ ഒരു റീജിയൻ നമ്മുടെ വീഡിയോ കാണുന്ന കുറവായിരിക്കും. പിന്നെ ഓട്ടോ ഡബിങ് ഒക്കെ നമ്മുടെ ചാനലിൽ ഓഫാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ കാണാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഫിസിക്കലിൽ നമുക്ക് വരുന്ന കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്കിതിൻ്റെ സാലറിയിലേക്ക് കടക്കാവുന്നതാണ്. സാലറി എന്ന് പറയുന്നത് ഇതിൽ ഒരുപാടധികം പോസ്റ്റുകളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാടധികം പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ലെവൽ 1 പോസ്റ്റ് പേ സ്കെയിൽ കിട്ടുന്നുണ്ട്, ലെവൽ 3 പേ സ്കെയിൽ കിട്ടുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഡാറ്റയാണ് കേട്ടോ. ഇത്തവണ പോസ്റ്റുകൾ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ, പിന്നെ പുതിയ പേ കമ്മീഷനും കാര്യങ്ങളോ, അങ്ങനെ പല കാര്യങ്ങളും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇതിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. പേ സ്കെയിലും കൂടി നമുക്ക് പറയാമെന്ന് കരുതുന്നു. അപ്പോൾ NCB narcotics control ബ്യൂറോയിലേക്കൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കുകയാണ്, അതിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അത് ഓൾ ഇന്ത്യ ലെവലായിരിക്കും കേട്ടോ വേക്കൻസി വരുന്നത്. അപ്പോൾ അതിലേക്ക് നോക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 18,000 മുതൽ 56,900 വരെയാണ്. അത് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, അത് വേറെ തന്നെ ഒരു പോസ്റ്റ്, അത് ഓൾ ഇന്ത്യ ലെവലിൽ വരുന്നത്. നമ്മുടെ കേരളത്തിൽ സെപ്പറേറ്റ് ഒരു വേക്കൻസി അതിൽ റിപ്പോർട്ട് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ CRPF, BSF, അതായത് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്ന നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളിലേക്ക് വരുന്നത് 21,700 മുതൽ 69,100 വരെയൊക്കെയാണ് അതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 21,700 മുതൽ 69,100 വരെയാണ് അതിൻ്റെ ശമ്പളം പറയുന്നത്. ലെവൽ 3 ആണ് പേ സ്കെയിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു എമൗണ്ട് ആയിരിക്കില്ല നിങ്ങളുടെ കൈമ ലഭിക്കുമ്പോൾ ഉണ്ടാകുക. ഇതിൻ്റെ കൂടെ ഒരുപാട് അലവൻസും കാര്യങ്ങളും, നിങ്ങൾ ഒരു യൂണിഫോം പോസ്റ്റിലേക്കാണ് നിങ്ങൾ കയറുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി വരുമ്പോൾ പലരുടെയും സാലറി സ്ലിപ്പ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലവർക്ക് 45,000 ഉണ്ടാവും, ചിലവർക്ക് 30,000-ൻ്റെ മുകളിലായിരിക്കും, ചിലവർക്ക് 50,000-ൻ്റെ അടുത്തായിരിക്കും സാലറി കിട്ടുക. GDയിൽ തന്നെയാണ് കേട്ടോ പറയുന്നത്. GDയിൽ തന്നെ നിങ്ങൾക്ക് സാലറി സ്ലിപ്പ് നോക്കാം പലരുടെയും. അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഏതൊക്കെ പോസ്റ്റുകൾ ഇതിൽ വരും എന്നുള്ളൊരു കാര്യം നോക്കാം. BSF വരും, CISF വരും, CRPF വരും, SSB വരും, അതുപോലെ തന്നെ നമ്മുടെ ITBP ഇതിൽ വരും, അതുപോലെ ആസാം റൈഫിൾസ് വരും, പിന്നെ SSF വരും, അതുപോലെ തന്നെ NCB narcotics control bureau, നമ്മളിപ്പം പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പോസ്റ്റ്, അതും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും കൂട്ടത്തിൽപ്പെടാത്ത ഒരാളും കൂടി ഇത്തവണ വരാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ RPF. RPF ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമോ എന്നുള്ളത് നമ്മൾ വന്നിട്ടേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുവരെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഈ ഒരു സംഭവം വന്നിട്ടില്ല, RPF വന്നിട്ടില്ല. അപ്പോൾ ഇനി വരുമോ എന്നുള്ളത് നമുക്ക് മുന്നിലേക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാം. SSCയിലേക്ക് RPF exam, അതായത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ കീഴിൽ നിന്ന് RPFൻ്റെ എക്സാമിനേഷൻ നടത്താനുള്ള റൈറ്റ്സ് നേരെ SSCയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത കാര്യമൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പലർക്കും അറിയേണ്ടത് ഈ പോസ്റ്റുകളെ കുറിച്ചിട്ടായിരിക്കും. നമ്മൾ NCB പറഞ്ഞു, അതുപോലെ SSF എന്ന് പറയുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് ആണ്, അതുപോലെ തന്നെ AR. അപ്പോൾ ഈ പോസ്റ്റുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. NCB അതുപോലെ തന്നെ AR എന്ന് പറയുന്നത് നമ്മുടെ ആസാം റൈഫിൾസ് ആണ് കേട്ടോ. ആസാമിൽ ഇത് ചെയ്യുന്നവരാണ്, ഡിപ്ലോയ് ചെയ്യുന്നവരാണ്. ആസാം റൈഫിൾസ് കൂടുതൽ അവിടെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവർക്ക് അവരുടേതായിട്ടുള്ള ഡ്യൂട്ടീസും കാര്യങ്ങൾ. സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാർലമെന്റിന്റെ സുരക്ഷാ കാര്യങ്ങൾ അവിടെയായിരിക്കും അവർ കൂടുതൽ. പിന്നെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ITBP Indo Tibetan border പോലീസാണ്, അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്. SSB അതുപോലെ തന്നെ ബോർഡറിന്റെ സെക്യൂരിറ്റിയും കാര്യങ്ങൾ. CRPF നിങ്ങൾക്ക് അറിയാം, CRPF central reserve police ഫോഴ്സിന്റെ അറിയാം. പിന്നെ CISFനെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇൻഡസ്ട്രീസ്, അതായത് ഇന്ത്യയിലെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിവിധ സ്ഥാപനങ്ങളും സെക്യൂരിറ്റി നൽകുന്ന. BSF അറിയാം നിങ്ങൾക്ക്, ബോർഡർ സെക്യൂരിറ്റി തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ്റെ വിവിധങ്ങളായിട്ടുള്ള ബോർഡറിൻ്റെ സെക്യൂരിറ്റി കാത്ത് പാലിക്കുക, I mean കാത്ത് സുരക്ഷ നൽകുക എന്നുള്ളതാണ് നമ്മുടെ BSFൻ്റെ ജോലിയായിട്ട് വരുന്നത്. അതായത് അവരുടെ സർവീസ് അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടി ആയിട്ട് വരുന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന പോസ്റ്റുകളും കാര്യങ്ങളും. SSC GDനെ കുറിച്ച് അറിയാത്തവർക്ക് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കിട്ടിക്കാണെന്ന് കരുതുന്നു. ഇനി എന്താണ് ഈ പോസ്റ്റുകൾ, ഇതിൻ്റെ ഡ്യൂട്ടീസ് എന്താണ്, കാര്യങ്ങൾ എന്താണ്, ഇത് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇപ്പം തന്നെ വീഡിയോൻ്റെ ലെങ്ത് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്താണ് ഈ ഒരു BSF എന്താണ്, BSFൻ്റെ ഡ്യൂട്ടി എന്താണ്, ആർക്കൊക്കെയാണത് യോജിക്കുക. ഇപ്പം BSF എന്ന് പറയുമ്പോൾ എത്ര നമുക്ക് ലീവ് കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെ ഏകദേശം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കോമൺലി കുറച്ചുകൂടെ സേഫർ ആയിട്ടുള്ള ജോബ് ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് അഡ്വഞ്ചർ ആയിട്ടുള്ള ജോബ് ഏതാണ്, ഇങ്ങനെ ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിക്ക് പല രീതിയിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ BSF എന്ന് പറയുമ്പോൾ ബോർഡർ സെക്യൂരിറ്റി ആണ്, നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജോബ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണത്. അതുപോലെ തന്നെ CISF എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിവിധ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ സെക്യൂരിറ്റി നൽകുന്നതാണ്, എയർപോർട്ട് ഉൾപ്പെടെ. അപ്പോൾ അത് കുറച്ചുകൂടെ സേഫറായിട്ട് പലരും ഇമാജിൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ CRPF നമ്മുടെ ജനങ്ങളുമായിട്ട് കൂടുതൽ ഇൻട്രാക്ഷനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ട്. അങ്ങനെ അപ്പോൾ എങ്ങനെയാണ് കൂടുതൽ ജനങ്ങളായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അതിൻ്റെതായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും എന്നും കൂടി ശ്രദ്ധിക്കുക. അത് നമുക്ക് ആവശ്യമാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് എന്താണ് BSF, എന്താണ് CISF എന്ന് പറയുന്ന പുതിയ വീഡിയോ സീരീസ് പോലെ തന്നെ ഇതിൻ്റെ പുറകെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ അതിന് കുറച്ച് സമയം മാത്രം മതി. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. SSC GD constable എന്താണെന്ന് അറിയാത്തവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഏകദേശം 60,000-ൽ കൂടുതൽ ഒഴിവുകളാണ്, 60,000 K ആണ് കേട്ടോ, കൂടുതൽ ഒഴിവുകളാണ് ഇനി മുന്നിലേക്ക് വരാനായിട്ടിരിക്കുന്നത്. അത്രയും വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് ഒഫീഷ്യലി ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വേക്കൻസി വരാനായിട്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, ഇനി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളത് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ട് പറയാം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. പിന്നെ നിങ്ങൾക്ക് PDF purchase ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്ത് PDF purchase ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് ഒരു SSC GD constable എന്നുള്ളതിൻ്റെ അതിൻ്റെ സെലക്ഷനും ക്രൈറ്റീരിയയും പിന്നെ കുറച്ചധികം ഇൻഫർമേഷനുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സംശയങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ എന്താണ് CISFൻ്റെ, CAPFൻ്റെ, CRPF, BSF പോലുള്ള പോസ്റ്റുകൾ എന്താണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ചെയ്തു വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊക്കെ നിങ്ങളുടെ സംശയങ്ങളും കൂടി എന്ത് ചെയ്യാം, അതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങൾക്കുള്ള സംശയങ്ങൾ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, thank you. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.